പട്ടിണിക്കിട്ടും ബോംബിട്ടും മനുഷ്യരെ കൊല്ലുന്ന യുദ്ധങ്ങൾ തുടരുമ്പോൾ നമ്മുടെ നിശബ്ദത ക്രൂരതയ്ക്കുള്ള പിന്തുണയാണെന്ന് ബാലസംഘം. ബാലസംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി യുദ്ധവിരുദ്ധ റാലിയും സംഗമവും സംഘടിപ്പിച്ചു.
ഇനിയും ഒരു യുദ്ധം നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് സമാധാനമാണ്. യുദ്ധക്കൊതിയന്മാരെ ഒറ്റപ്പെടുത്തുക. ബാലസംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള യുദ്ധവിരുദ്ധ റാലിയാണ് ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട്, പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്.
ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബ് വർഷിച്ചതിന്റെ 80-ാം വാർഷിക ദിനത്തിൽ ഒത്തുചേർന്ന ബാലസംഘം പ്രവർത്തകർ ഇനിയൊരു യുദ്ധം വേണ്ട എന്ന വിഷയത്തിൽ ക്യാൻവാസിൽ മാനവികതയുടെ കൈയടയാളം പതിപ്പിച്ചു. യുദ്ധവിരുദ്ധ സംഗമം പുരോഗമന കലാസാഹിത്യ സംഘം പാലക്കാട് ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
അന്ന് മഹാബലി ചെയ്തിരുന്ന രീതിയിൽ എല്ലാ സമൃദ്ധമായിട്ടുള്ള ഒരു ഭരണം കേരളത്തിൽ നടക്കുന്നു. ആശുപത്രികളൊക്കെ കെങ്കേമമായി, നമ്മുടെ റോഡുകളൊക്കെ ഗംഭീരമായി പണി നടക്കുന്നു, അല്ലേ? നമ്മുടെ അച്ഛനമ്മമാർക്ക്, മുത്തശ്ശന്മാർക്ക് പെൻഷൻ കൃത്യമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സമസ്ത മേഖലകളും സമ്പന്നമായി മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചില അസൂയാലുക്കളുടെ ചില പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് നമ്മൾക്കർഹിച്ച, നിങ്ങളത് അച്ഛനമ്മമാരോട് ചോദിക്കണം, മാഷ് പറഞ്ഞ എന്താ കേരളത്തിന് കിട്ടാത്തത് എന്ന്. നിങ്ങൾക്ക് കുറച്ചു പേർക്കൊക്കെ തിരിച്ചറിവുണ്ടാവും. പക്ഷെ അച്ഛനമ്മമാരോട് ചോദിക്കണം, നമ്മൾക്കർഹിച്ച വിഹിതം തരാതെ നമ്മളെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂട വർഗം ഇന്ത്യ ഭരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. അതിനെതിരെ ശക്തമായിട്ട്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല മക്കളെ, ശക്തമായിട്ട് പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
ബാലസംഘം ജില്ലാ സെക്രട്ടറി വി ആർ സൂരജ് അധ്യക്ഷനായി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം സി പി പ്രമോദ്, ബാലസംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ടി ശില്പ, ടി കെ നാരായണദാസ്, കെ ആർ അഭിഷേക്, യു ബാലചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.